നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇരുന്നൂറിലേറെ മിസൈലുകൾ തൊടുത്തതിന് പിന്നാലെ യു എസിനെ കുറ്റപ്പെടുത്തി റഷ്യ. പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദി അമേരിക്കയാണെന്ന് റഷ്യ പ്രതികരിച്ചു. മേഖലയിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ ഇടപെടലുകൾ സമ്പൂർണ്ണ പരാജയമാണെന്നും റഷ്യ ആരോപിച്ചു. വൈറ്റ് ഹൗസിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ തികഞ്ഞ നിസ്സഹായതയാണ് പ്രകടമാകുന്നതെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ സമ്പൂർണ്ണ പരാജയമാണ്. വൈറ്റ് ഹൗസിന്റെ അവ്യക്തമായ പ്രസ്താവനകൾ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിൽ തികഞ്ഞ നിസ്സഹായതയാണ് പ്രകടമാകുന്നത്. U S State Secretary Antony ബ്ലിങ്കന്റെ നീക്കങ്ങൾ പതിനായിരക്കണക്കിന് ഇരകളെ സൃഷ്ടിച്ചുവെന്നും മാത്രമല്ല കടുത്ത സ്തംഭനാവസ്ഥയുണ്ടാക്കിയെന്നും അവർ വ്യക്തമാക്കി. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് റഷ്യൻ ഉപപ്രധാനമന്ത്രി ദിമിത്രിയുടെ നേതൃത്വത്തിലുള്ള റഷ്യൻ ഔദ്യോഗിക പ്രതിനിധി സംഘത്തിന്റെ ഖത്തറിലേക്കുള്ള യാത്ര ഒഴിവാക്കിയിരുന്നു. ദോഹയിൽ നടക്കുന്ന ഏഷ്യ കോർപ്പറേഷൻ ഡയലോഗിന്റെ മൂന്നാമത് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് സംഘം ഖത്തറിലേക്ക് പോവാനിരുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് ഇറാൻ ഇസ്രായേലിനു നേരെ വ്യാപക മിസൈൽ ആക്രമണം നടത്തിയത്. ട്രൂ പ്രോമിസ് ടു എന്ന പേരിലാണ് ഇറാൻ സൈനിക വിഭാഗമായ I R G S ആക്രമണം നടത്തിയത്. ഇസ്രായേലിനെതിരായ ഏറ്റവും വലിയ സൈനിക ആക്രമണമാണ് ഇത്. നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ തീമഴയിൽ തെല്ലവീവ് ഉൾപ്പെടെ മുഴുവൻ ഇസ്രായേൽ നഗരങ്ങളും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയ രാവാണ് കടന്നുപോയത്. രാജ്യത്തുടനീളം അപായ സൈറണുകൾ മുഴങ്ങി. തെല്ലവീവിലടക്കം മിസൈലുകൾ പതിച്ചു. ജനങ്ങളോട് പൂർണ്ണമായും സുരക്ഷിത ബങ്കറുകളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മന്ത്രിമാരടക്കം മണിക്കൂറുകളാണ് ബങ്കറുകളിൽ കഴിഞ്ഞുകൂടിയത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലൂടെയാണ് പശ്ചിമേഷ്യ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വേളയിലാണ് ഇപ്പോൾ യു എസിന് മുന്നറിയിപ്പുമായി റഷ്യ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇറാൻ ഇങ്ങനെയൊരു ആക്രമണം നടത്താൻ പൂർണ്ണ പിന്തുണ നൽകിയത് റഷ്യയാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ വിമർശനത്തിൽ അമേരിക്ക ഭയക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ അടുത്ത ആക്രമണം അമേരിക്കയ്ക്ക് നേരെയാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.